Hello, welcome back to my channel. ഇത് ഇത് കണ്ടില്ലേ, ഇതാണ് സ്ട്രോബെറിയുടെ പൂവ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കുറേ പേരൊക്കെ കണ്ടു കാണും അല്ലേ? നമ്മുടെ നാട്ടിലും വളരും കേട്ടോ അത്. ഇത് ആലുവയിലാണ് ഇത് വളർന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇപ്പോഴൊന്നല്ല, ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞാൻ നന്നായി വളർത്തി നിറച്ച് പൂവിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഒരു തമിഴൻ വന്നു, അയാൾ അത് എല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു തയ്യും കൂടി വെച്ചിട്ടുണ്ട് വേറെ ഭാഗത്ത്, അതും നന്നായിട്ട് വളരുന്നുണ്ട്. അത് കൂടി കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പോണത്. സ്ട്രോബെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും വളരും, അല്ലാതെ തണുപ്പുള്ള സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും സ്ട്രോബെറി വളരും. അതിൻ്റെ തെളിവാണല്ലോ അത്. ഞാനിപ്പോൾ പൂവ് കാണിച്ചു തന്നില്ലേ, കായും കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഞാൻ അടുത്ത ഒരു തയ്യും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിക്കാനാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാണ് അടുത്ത ഒരു തൈ. ഞാനിപ്പോൾ ഇത് നടന്ന അപ്പുറത്ത് കൂടെ കാറ് കിടക്കുന്നുണ്ട്, അതാണ് അപ്പുറത്ത് കൂടെ നടന്നു വന്നത്. ഇതാ ഇതാണ് ഞാൻ അടുത്തിട്ട ഈ ഇത്. Thanks for watching my video.